Palestine ജനതയുടെ ദുരിതങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ഗാസയിൽ Israel സൈന്യം തുടരുന്ന ആക്രമണങ്ങളിൽ നാൽപ്പതിലധികം പലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടു. വ്യോമാക്രമണങ്ങളിലും ഷെല്ലാക്രമണങ്ങളിലും തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ ഇപ്പോഴും നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. യുദ്ധത്തിന്റെ കെടുതിയിൽ അനുദിനം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹം Israel ഇന്റെ നടപടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തുകയാണ്. എന്നാൽ തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സൈനിക നടപടികൾ അനിവാര്യമാണെന്നും Israel വാദിക്കുന്നു. ഗാസയിലെ സാഹചര്യം അതീവ ഗുരുതരമാണ്. ആശുപത്രികളും സ്കൂളുകളും ഉൾപ്പെടെയുള്ള സാധാരണക്കാരുടെ ജീവിതത്തിന് അനിവാര്യമായ സ്ഥാപനങ്ങൾക്ക് പോലും സംരക്ഷണം ലഭിക്കുന്നില്ല. വൈദ്യുതിയും വെള്ളവും ഭക്ഷണവും ലഭിക്കാതെ ലക്ഷക്കണക്കിന് ആളുകൾ ദുരിതത്തിലായി. യുദ്ധം തുടങ്ങിയതിനു ശേഷം പതിനായിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അതിൽ വലിയൊരു ശതമാനം സ്ത്രീകളും കുട്ടികളുമാണ്. അവശേഷിക്കുന്ന പാലസ്തീൻകാർ ഭയാനകമായ സാഹചര്യങ്ങളിലാണ് ജീവിക്കുന്നത്. പലരും താൽക്കാലികമായി നിർമ്മിച്ച ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ് അഭയം തേടിയിരിക്കുന്നത്. ഈ ക്യാമ്പുകളിൽ പോലും അവർക്ക് സുരക്ഷതയില്ല. Israel ഇന്റെ ആക്രമണങ്ങൾ ഗാസയിൽ മാത്രം ഒതുങ്ങുന്നില്ല. യമന്റെ തലസ്ഥാനമായ സനായിൽ Israel നടത്തിയ ബോംബാക്രമണത്തിൽ രണ്ട് സ്ത്രീകളടക്കം ഒൻപത് പേരാണ് മരിച്ചത്. ഹൂതി വിമതരുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് Israel പറയുന്നത്. എന്നാൽ സാധാരണക്കാർ കൊല്ലപ്പെട്ടത് വലിയ പ്രതിഷേധത്തിനും ഇടയാക്കിയിട്ടുണ്ട്. Israel ഇന്റെ തെക്കൻ തുറമുഖ നഗരമായ എലാത്തിൽ ഹൂതികൾ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റിരുന്നു. ഈ ആക്രമണമാണ് യമനിലെ ആക്രമണത്തിന് Israel മറുപടി നൽകിയത്. അതേസമയം കിഴക്കൻ ലെബനനിലെ ബേക്കാവാരി മേഖലയിലെ സറൈൻ ഗ്രാമത്തിലും Israel ആക്രമണം നടത്തി. ഒരു മിസൈൽ നിർമ്മാണ ഫാക്ടറിയിൽ ബോംബിട്ടെന്നാണ് Israel അവകാശപ്പെടുന്നത്. ഈ ആക്രമണങ്ങൾ സംഘർഷം ഗാസയ്ക്ക് പുറത്തേക്ക് വ്യാപിക്കുന്നു എന്നതിന്റെ സൂചന നൽകുന്നു. ലെബനനിലെ ഹിസ്ബുള്ളയും യമനിലെ ഹൂതികളും Israel ഇനെതിരെ ശക്തമായ നിലപാടെടുക്കുന്നുണ്ട്. ഇത് മേഖലയിലെ സ്ഥിതി കൂടുതൽ വഷളാക്കുന്നു. Israel ഇന്റെ ഉപരോധം ലംഘിച്ച് ഗാസയിലേക്ക് സഹായം എത്തിക്കാൻ സ്വീഡിഷ് ആക്ടിവിസ്റ്റ് ഗ്രേറ്റ ട്യൂൺബർഗിന്റെ നേതൃത്വത്തിലുള്ള Global Flotilla സംഘം അടുത്തയാഴ്ച Gaza തീരത്തെത്തും. ഗ്രീസ് തീരം വിട്ട ഈ സംഘത്തിൽ അൻപത് ബോട്ടുകളുണ്ട്. Israel ഉപരോധം ലംഘിച്ച് ഗാസയിൽ സഹായങ്ങൾ വിതരണം ചെയ്യുകയാണ് ഈ സംഘത്തിന്റെ പ്രധാന ലക്ഷ്യം. എന്നാൽ ഈ നീക്കം തടയുമെന്നും Israel വ്യക്തമാക്കിയിട്ടുണ്ട്. സംഘർഷം കൂടുതൽ വഷളാകാതിരിക്കാൻ Israel ഇന്റെ ഈ നീക്കത്തിനെതിരെ അന്താരാഷ്ട്ര സമൂഹം സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. സഹായ വസ്തുക്കൾ സൈപ്രസിലെത്തിച്ച് അവിടെ നിന്ന് ജെറുസലേമിലെ കത്തോലിക്ക പള്ളിക്ക് കൈമാറിയ ശേഷം ഗാസയിലേക്ക് എത്തിക്കാമെന്ന് ഇറ്റലി ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ Global Flotilla സംഘം ഈ ഉപാധി അംഗീകരിച്ചില്ല. ഉപരോധം ലംഘിച്ച് നേരിട്ട് ഗാസയിലേക്ക് എത്താനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഗാസയിലെ ജനങ്ങൾക്ക് അത്യാവശ്യമായ ഭക്ഷണം, മരുന്ന്, വെള്ളം തുടങ്ങിയവ എത്തിക്കുക എന്നതാണ് ഈ സംഘത്തിന്റെ ഏറ്റവും പ്രമുഖമായ ലക്ഷ്യം. U N, red cross തുടങ്ങിയ അന്താരാഷ്ട്ര സംഘടനകൾ ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയിൽ കടുത്ത ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാനും സമാധാനപരമായ ചർച്ചകൾ തുടങ്ങാനും അവർ Israel ഇനോടും ഹമാസിനോടും ആവശ്യപ്പെട്ടു. എന്നാൽ ഇരു കൂട്ടരും തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നതിനാൽ ഒരു വെടിനിർത്തൽ പോലും സാധ്യമാകുന്നില്ല.
ഈജിപ്ത്, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങൾ ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കാര്യമായ പുരോഗതിയും ഉണ്ടായിട്ടില്ല. ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ സംഘടനകളും പൗരന്മാരും ശക്തമായി അപലപിക്കുന്നുണ്ട്. പല നഗരങ്ങളിലും Palestine ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വലിയ റാലികളും നടന്നു. പലരും സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇസ്രായേലിന്റെ നടപടികൾക്കെതിരെ പ്രതികരിച്ചു. എന്നാൽ ഈ പ്രതിഷേധങ്ങളെ അവഗണിച്ചുകൊണ്ട് Israel ആക്രമണങ്ങൾ തുടരുകയാണ്. ഗാസയിലെ ജനതയുടെ ഭാവി അനിശ്ചിതത്വത്തിലാണ്. സമാധാനപരമായ ഒരു പരിഹാരം ഉടൻ ഉണ്ടാകുമെന്ന പ്രതീക്ഷ വിദൂരമാണ്. ലോകശക്തികൾ ഈ വിഷയത്തിൽ ശക്തമായി ഇടപെട്ടില്ലെങ്കിൽ ഈ ദുരവസ്ഥ കൂടുതൽ വഷളാവാനും കൂടുതൽ നിരപരാധികൾക്ക് ജീവൻ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. മാനുഷിക സഹായം ആവശ്യമുള്ള ജനങ്ങൾക്ക് അത് എത്തിക്കാനുള്ള ശ്രമങ്ങളെ തടയുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് പല സംഘടനകളും ചൂണ്ടിക്കാട്ടി. ഈ വിഷയത്തിൽ ഒരു സമാധാനപരമായ പരിഹാരം കണ്ടെത്താൻ എത്ര നാൾ കാത്തിരിക്കേണ്ടി വരുമെന്നതും വ്യക്തമല്ല.